കാശ്മീരിലെ മഞ്ഞ് താഴ്വരയിലൂടെയുള്ള യാത്രക്കിടെ Mohanlal ഇന്റെ മനസ്സിന്റെ അകത്തളത്തിൽ ഉറഞ്ഞതാണ് അമൃതേശ്വര ഭൈരവൻ എന്ന ശിവരൂപം. ഒടുവിൽ തന്റെ വീടിന്റെ അകത്തളത്തിൽ ആ അപൂർവ ശിവഭാവം Mohanlal പ്രതിഷ്ഠിച്ചു. ശ്രീനഗറിലെ കൽമണ്ഡപത്തിൽ കണ്ട അമൃത് സ്വയം അഭിഷേകം ചെയ്യുന്ന ശിവഭഗവാന്റെ അത്യപൂർവ ഭാവമുള്ള പ്രതിഷ്ഠയാണ് Mohanlal തടിയിൽ പണിയിച്ച് തന്റെ ഫ്ളാറ്റിൽ സ്ഥാപിച്ചത്. Mohanlal ഇന്റെ ആത്മീയ വാഞ്ചനയും വെള്ളറട നാഗപ്പൻ എന്ന ശില്പിയുടെ കലാസൗപര്യവും ഒരുമിച്ച ശില്പം കൊച്ചി കുണ്ടന്നൂരിലെ ഫ്ളാറ്റിലാണുള്ളത്. വർഷങ്ങൾക്ക് മുൻപ് നടത്തിയ യാത്രക്കിടെയാണ് നാല് കൈകളാൽ സ്വയം അമൃതാഭിഷേകം ചെയ്യുന്ന ശിവഭഗവാന്റെ പ്രതിഷ്ഠ Mohanlal കണ്ടത്. ആ ഭാവത്തെക്കുറിച്ച് ലാൽ പലപ്പോഴും സുഹൃത്തുക്കളോട് സംസാരിച്ചിരുന്നു. അടുത്തിടെ സുഹൃത്ത് ആർ രാമാനന്ദ് പ്രതിഷ്ഠയുടെ ഫോട്ടോ പകർത്തി Mohanlal ഇന് അയച്ചു കൊടുത്തിരുന്നു. ഇതോടെയാണ് ഈ ശില്പം നിർമ്മിക്കാൻ തീരുമാനിച്ചത്. കുമ്പിളിന്റെ ഒറ്റത്തടിയിലാണ് ശില്പം നിർമ്മിച്ചത്. മൊത്തം എട്ട് കൈകളാണ് അമൃതേശ്വരന്. ഇരു കൈകളിലും അമൃത കുംഭങ്ങൾ. ഇടത് കൈയിൽ അമൃതമുദ്രയും വലത് കൈയിൽ അക്ഷരമാലയുമുണ്ട്. ഇന്ദു ചൂടിയ ജട, പത്മാസന സ്ഥിതി. ഈ അംഗവിന്യാസത്തോടെയുള്ള അഞ്ചര അടി ഉയരമുള്ള ശില്പം നാഗപ്പന്റെ വെള്ളാർ ദിവ ഹാൻഡിക്രാഫ്റ്റിൽ മൂന്ന് മാസത്തിലേറെ എടുത്താണ് പൂർത്തിയാക്കിയത്. നേരത്തെ നാഗപ്പൻ പതിനാല് അടിയുള്ള വിശ്വരൂപ ശില്പം Mohanlal ഇന് നിർമ്മിച്ചു നൽകിയിരുന്നു. അതും വലിയ വാർത്തയായ സംഭവമായിരുന്നു. ഇപ്പോഴിതാ മറ്റൊരു ശില്പം. ഈ വാർത്ത വരുന്നതിന് മുമ്പേ ആരാധകർക്ക് Mohanlal ഇന്റെ ഫ്ളാറ്റിൽ നിന്നും Mohanlal സ്വന്തമാക്കിയ അമൃതേശ്വര ഭൈരവൻ എന്ന ഈ ശില്പത്തിന് മുന്നിലുള്ള ചിത്രങ്ങൾ പുറത്തു വന്നിരുന്നു. Mohanlal ഈ ശില്പത്തിനൊപ്പം നിൽക്കുന്ന ചിത്രങ്ങളും ഒപ്പം രാമാനന്ദും ഉള്ള ചിത്രങ്ങളൊക്കെ പങ്കുവെക്കുകയുണ്ടായി അദ്ദേഹം. അങ്ങനെ തന്നെ ഈ ശില്പവും Mohanlal ഉം ഒക്കെ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. എന്നാൽ ശില്പത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളൊന്നും പുറത്തു വന്നില്ല. എന്നാൽ ഇപ്പോൾ വലിയ വാർത്തകളായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ് Mohanlal സ്വന്തമാക്കിയ ഈ ശില്പത്തെക്കുറിച്ച്.